പൊൻപാണ്ടിത്തേവരുടെ ഡിസെൻഡൻസ് ആണ് മാറോപ്പട.
ഉം? മാനേജറോട് പോയോ? നേരത്തെ ചോദിച്ചു.
Thank you, സന്തോഷം.
തന്നാ മതി.
മാനേജറെ, they are the descendants. പൊൻപാണ്ടിത്തേവരുടെ descendants ആണ് മാറോപ്പട ഉണ്ട്. അതെ, ഇത് ഡിസെൻഡൻസ്. വണക്കം വണക്കം.
എല്ലാവർക്കും നമസ്കാരം. കേരള ഭൂമിയിലെ അതിവിശിഷ്ടമായ ആദികേശവ പെരുമാളുടെ സന്നിധിയിലാണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഇന്ന് ഇത് തമിഴ്നാട് ദേശത്തും മറ്റൊരു ഭാഗം കേരള ദേശത്തുമാണെങ്കിലും ഈ കന്യാകുമാരി ജില്ല എന്നറിയപ്പെടുന്ന ഈ ഭൂപ്രദേശം ഗോകർണം മുതൽ കന്യാകുമാരി വരെ ഉള്ള പ്രദേശത്തിൽപ്പെട്ടത് തന്നെയാണ്. അത് പരശുരാമ സൃഷ്ടിയിലുള്ള കേരള ഭൂമിയാണ്. ഈ ഭൂമികയിലെ അതിവിശിഷ്ടമായ ആദികേശവ സന്നിധിക്ക് ഇന്നത്തെ ദിവസത്തിന് പൗരാണികമായും ചരിത്രപരമായും വലിയൊരു പ്രാധാന്യമുണ്ട്. അത് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ കേശീവധം എന്ന ഒരു അധ്യായത്തോടു കൂടിയാണ് ഈ പ്രദേശത്തെപ്പറ്റി പുരാണങ്ങളിൽ സൂചിപ്പിക്കുന്നത്. കേശി എന്ന അസുരനെ ഭഗവാൻ മഹാവിഷ്ണു വീരരൂപം സ്വീകരിച്ച് ആദികേശവനായി നിന്ന് ഇവിടെ വധിച്ചു. പരശുരാമസ്വാമിയുടെ പ്രാർത്ഥന മാനിച്ച് മഹാവിഷ്ണു വധിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പൗരാണിക പ്രാധാന്യം. അത് കഴിഞ്ഞ് പരശുരാമസ്വാമി ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ചില നിയമങ്ങൾ നിഷ്കർഷിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ മഹാരാജാവിന്, അതായത് ആദ്യകാലത്തുള്ള ചേരവംശത്തിൻ്റെയും ആയുവംശത്തിൻ്റെയൊക്കെ പൂർവികരായി വരുന്ന അന്നത്തെ കാലത്തുണ്ടായിരുന്ന മഹാരാജാവിന് അദ്ദേഹം ഖഡ്ഗം നൽകിയതായി പുരാണങ്ങളിൽ സൂചനയുണ്ട്. ഖഡ്ഗം വാള് നൽകിയതായി സൂചനയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വൈശാഖ മാസത്തിൽ ഉത്സവം നിശ്ചയിച്ചതായും സൂചനയുണ്ട്. ഇതൊക്കെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് പുരാണ കാലഘട്ടത്തിൽ നടന്ന കാര്യമാണ്, ഐതിഹ്യ പഴ പഴമയിൽപ്പെട്ടതാണ്. അതിനുശേഷം നമുക്ക് ചരിത്രത്തിലേക്ക് വന്നാൽ നമ്മുടെ കോമൺ എറ സി എന്നറിയപ്പെടുന്ന ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇന്നേക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സുദിനത്തിലാണ് വൈകാശി മാസം ദശമിയും രേവതിയും ഒത്തുചേർന്ന നാൾ എന്ന് ഓലകളിൽ സൂചിപ്പിച്ചിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഈ ദിവസത്തിലാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ ഇവിടെ ആയുധം വെച്ച് പൂജിക്കുകയും കുളച്ചൽ യുദ്ധത്തിലേക്ക് പോകുന്നതിന് തയ്യാറെടുക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു ചരിത്ര പ്രാധാന്യം ഇന്നേ ദിവസത്തേക്ക് ഇവിടെയുണ്ട്. എന്തുകൊണ്ടും നമ്മുടെ ധർമ്മം സംരക്ഷിക്കപ്പെടുവാനുള്ള നമ്മുടെ ഉദ്യമങ്ങൾക്ക് അന്ന് യുദ്ധം എന്ന രീതിയിലായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് അത് പല രീതിയിൽ, നൂതനമായ പല രീതിയിലുമാണ് നമ്മൾ ധർമ്മ സംസ്ഥാപനാർത്ഥം പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തികൾക്ക് ഊർജവും ഉത്തേജനവും വിജയവും ലഭിക്കുവാനായിട്ട് ഇന്നത്തെ ദിവസത്തെ ഇവിടുത്തെ പ്രാർത്ഥന വളരെ ഉപകാരപ്രദമാകുമെന്ന് മനസ്സിലാക്കിയാണ് പീപ്പിൾ ഫോർ ധർമ്മ ട്രസ്റ്റിൻ്റെ പ്രവർത്തകരായ ഞങ്ങൾ ഇവിടെ ഇന്നത്തെ പൂജ അറേഞ്ച് ചെയ്തത്. അതിലേക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന തന്ത്രിയായിട്ടുള്ള മണലിക്കര മഠത്തിലെ തിരുമേനി, വലിയ തിരുമേനി തന്നെ വന്ന് പൂജകൾ നടത്തി. അതോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ഈ നാട്ടിൻ്റെ അധിപൻ എന്ന് തന്നെ പറയാവുന്ന തിരുവിതാംകൂർ രാജവംശം, ആ രാജവംശത്തിലെ തമ്പുരാട്ടി അശ്വതി തിരുനാൾ തമ്പുരാട്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ക്ഷേത്ര അധികാരികൾ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടുകൂടി ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും പിന്തുണയും സാന്നിധ്യത്തോടും കൂടി നാം ഇവിടെ ഇന്നിവിടെ ഇത് പൂജ ഭഗവാനെ സമർപ്പിച്ചു. അതിൻ്റെ വേറെയൊരു വലിയ പ്രാധാന്യം ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ള വേറെയൊരു പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് പൊൻപാണ്ടി തേവരെന്ന് പറയുന്ന ഒരു ഒരു ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് അവർ. അവർ പൂർവികർ, ഇവരുടെ പൂർവികരാണ് ഈ ഞാൻ പറഞ്ഞ കുളച്ചൽ യുദ്ധത്തിലും അതിനുശേഷമുള്ള മാർത്താണ്ഡവർമ്മയുടെ പല പ്രവർത്തികളിലും മറവപ്പട സഹായിച്ചതായിട്ട് ചരിത്രരേഖകളിൽ കാണുന്നുണ്ട്. അവർക്ക് മൂലം തിരുനാൾ മഹാരാജാവിൻ്റെ കാലം വരെ തിരുവനന്തപുരത്ത് നല്ല രീതിയിലുള്ള അംഗീകാരവും അവർക്ക് ചില സ്ഥാനങ്ങളും ലഭിച്ചിരുന്നു. ആ ഒരു ചരിത്രം കൂടി ഇവിടെ ഇന്ന് നമ്മൾ പുനരാ ആവിഷ്കാരം ഒരു രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ആ കുടുംബത്തിലെ അംഗങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് ആയുധങ്ങൾ പൂജിച്ച് നമ്മൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യ ഗണങ്ങളായിട്ടുള്ള കുട്ടികളും എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. நான் மலையாளத்தில் பேசுகிறேனேன்னு தப்பாக நினச்சிக்காதேங்கோ. தமிழும் மலையாளமும் ஒரே மொழி தான். தமிழ்லேருந்து வந்தது தான் மலையாளம், மலையாளம் தான் தமிழ், ரெண்டுமே ஒரே மாதிரி தான். நீங்கள்லாம் வந்ததில் ரொம்ப சந்தோஷம். இந்த கன்னியாகுமரி மண்ணும் நமக்கு வேற இல்லை, நம்ம நிலத்தை சேர்ந்தது தான். முன்னால காலத்தில் மன்னர்கள் எல்லாம் இப்படி கேரளா தமிழ்நாடுன்னு பிரிவு இல்லாமல் அங்கேருந்து தான் இங்கே ஆண்டு வந்தாங்க. இங்கே இருந்த மன்னர் அந்த பகுதியை ஆண்டிருக்கார், அங்கே இருக்கிற மன்னர் இந்த பகுதியை ஆண்டிருக்கார். பாண்டிய ராஜா கீழே இங்கே இருந்திருக்கு, சேர ராஜா கீழே அங்கே இருந்திருக்கு. அந்த மாதிரி எல்லாம் இருக்குது. இந்த விஷயங்களை எல்லாம் நமக்கு ஞாபகப்படுத்துறதுக்கும் தெரிஞ்சுக்கிறதுக்குமான ஒரு வாய்ப்பு ஆதிகேசவ பெருமாள் கொடுத்துருக்கார். இன்னைக்கு பூஜையெல்லாம் இன்னும் நிறைய நடக்க வேண்டியிருக்கு. அதனால இந்த ஒரு அளவில் சொல்லி பூர்த்தி பண்ணிக்கிறேன். எல்லாருக்கும் என்னோட நமஸ்காரங்கள்.
ഇദ്ദേഹം വേറെ ആരുമല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാര്യന്മാരിൽ പ്രധാനമായ തരണനല്ലൂർ കുടുംബത്തിലെ ഒരു അംഗമാണ്, തന്ത്രിയാണ്.
തന്ത്രിയാണ്, തന്ത്രി.
അതെ, തരണനല്ലൂർ എന്ന് പറഞ്ഞാൽ തന്ത്ര കുടുംബത്തിന്റെ, ദ്വാദശ കുടുംബത്തിലെ തന്ത്രത്തിലെ ഏറ്റവും ശ്രേഷ്ഠഭക്തുള്ള കുടുംബത്തിലെ അംഗമാണ് അദ്ദേഹമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിലവിൽ തന്ത്രി സ്ഥാനം അലങ്കരിച്ചു വരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇന്ന് ഇതിന്റെ
നൂറ്റാണ്ടുകളായിട്ടുള്ള പാരമ്പര്യമാണ് തരണല്ലൂരിന്.
പഴയ ക്രിയകളൊക്കെ തിരിച്ച് കൊണ്ടുവരുന്നതിന് സന്തോഷമുണ്ട് തമ്പുരാട്ടി.
வணக்கம். ஆயிரத்தி எழுநூற்றி நாற்பது குளச்சல் போரோட தொடக்கமான நாளான அன்று மன்னர் மார்த்தாண்டவர்மன் மற்றும் பாண்டித்துரை தேவர் அவர்கள் அனைவரும் இங்கே வந்து இந்த கோயிலில் தான் ஆயுதங்கள் வச்சு வணங்கி பின்பு போருக்கு சென்றதாக நமக்கு வரலாற்றிலிருந்து கிடைக்கக்கூடிய தகவல் தெரியுது. அதன் பின்பு ஆயிரத்தி எழுநூற்றி நாற்பதுக்கு அப்புறம் இப்போ தான் இந்த ஃபங்க்ஷன் எடுத்திருக்காங்க. இனி ஆண்டுதோறும் எடுக்கணும்னு கேட்டுக்கிறோம். அதே நேரத்தில் திருவாங்கூர் சமஸ்தானத்தில் அவங்களுடைய வாரிசுகள் அனைவரும் வந்துட்டாங்க. பொன்பாண்டித்துரை தேவருடைய வாரிசுகளாக அண்ணன் எல்லாரும் வந்திருக்காங்க. இனி வருட வருடம் இந்த இது தொடரணும்னு சொல்லி நாங்கள் வேண்டிக்கிறோம்.
നമസ്കാരം. ഞങ്ങളെല്ലാവരും ഇപ്പോൾ പരി പരമപുരാതനവും പരിപാവനവുമായ ശ്രീ ആദികേശവ പെരുമാളിൻ്റെ പുണ്യക്ഷേത്രത്തിലാണ് തിരുവട്ടാർ ആദികേശവ പെരുമാൾ. ക്ഷേത്രത്തിനെ പറ്റിയോ ക്ഷേത്ര ചരിത്രത്തിനെ പറ്റിയോ ക്ഷേത്ര മഹാത്മ്യത്തിനെ പറ്റിയോ ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത്ര പ്രസിദ്ധമാണ് ക്ഷേത്രം. ഇന്നിവിടെ ഒരു സവിശേഷത ഉള്ളത് ഒരു ചടങ്ങ് നടന്നിരിക്കുകയാണ്. ഒരു ജപം, അതിൻ്റെ കൂടെയായിട്ടുള്ള അതിനോട് ഘടിപ്പിച്ച പല പല സംഭവങ്ങളും അതെല്ലാം എനിക്കെടുത്ത് പറയാനായിട്ടുള്ള വിവരം എനിക്കില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഒന്ന് ഒന്ന് ഒരേ തിഥിയും ഒരേ നക്ഷത്രവും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ തിഥിയും നക്ഷത്രവുമുള്ള ദിവസമാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് തിരുവിതാംകൂറിൻ്റെ ശില്പി എന്ന് പറയുന്ന തിരുമനസ്സുകൊണ്ട് വാള്, അവിടുത്തെ വാള് ഇവിടെ ആദികേശവ പെരുമാളിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പൂജിച്ച് വാങ്ങിച്ച് കുളച്ചൽ യുദ്ധത്തിൻ്റെ മുന്നോടിയായിട്ട് ഈ സംഭവം നടന്നു എന്ന് രേഖ ചരിത്രം. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിൽ ഒന്ന് ഒന്നിലാണ് ഡച്ചുമായിട്ടുള്ള യുദ്ധമാണ്. അത് അതിനൊരു പ്രത്യേകത ഉള്ളത്, ആദ്യമായിട്ടാണ് ഈ യുദ്ധം വന്നപ്പോൾ ഡച്ച് അവർക്ക് അവരുടെ ആധുനിക ആയുധങ്ങളും എല്ലാമുണ്ട്. എന്നിട്ടും ശ്രീ പത്മനാഭസ്വാമിയുടെയും ശ്രീ ആദികേശവ പെരുമാളുടെയും ബാക്കി പരദേവതകളുടെയും ഒക്കെ അനുഗ്രഹത്താൽ ഡച്ചിനെ തിരുവിതാംകൂർ പട്ടാളം തോൽപ്പിച്ചു എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഏഷ്യയിൽ ആദ്യമായിട്ടാണ് ഏഷ്യയിൽ ഒരു വെള്ളക്കാരനെ ഒരു ലോക്കൽ നേറ്റീവ് പവർ തോൽപ്പിക്കുന്നത്. ഏഷ്യയിൽ ഓൾ ഏഷ്യ ഫസ്റ്റാണ്. അത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ചരിത്ര സംഭവവും കൂടെയാണ്. അത് ഡച്ച് വെറുമൊരു വെള്ളക്കാരൻ്റെ ശക്തിയല്ല, അന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ നാവിക പടയായിരുന്നു the Dutch naval fleet. അപ്പോൾ അത് തോൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിന് മുമ്പ് പൊന്നു പെരുമാൾ ശ്രീ പത്മനാഭനെയും തൊഴുത് ഇവിടെ വന്ന് ശ്രീ ആദികേശവ പെരുമാളിലേക്ക് വാള് സമർപ്പിച്ച് തൊഴുത് വാങ്ങിച്ചുകൊണ്ട് പോയി വിജയത്തിലേക്ക്. അതിൻ്റെയും കൂടെ ഒരു ഓർമ്മ പുതുക്കിക്കൊണ്ട് പിന്നെ ഒരു സവിശേഷത ഇന്നത്തേത് മറവപ്പട. അവരുടെ എത്രയോ അതൊരു പാരമ്പര്യമായിട്ടുള്ളതാണ്. അവരുടെ പിൻഗാമികളൊക്കെ തിരുവിതാംകൂറിന് ആവശ്യമുള്ളപ്പോഴൊക്കെ തിരുവിതാംകൂറിനെ സഹായിക്കാനായിട്ട് ഈ ഇവിടെ നിന്നും തെക്കിൽ നിന്നും ഈ മറവപ്പട വന്നു. എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട്. മഹാരാജാവിന് വേണ്ടി ആയുധങ്ങൾ എടുത്തിട്ടുണ്ട്. അവരുടെ പിൻഗാമികളാണ് ഇന്ന് വന്നത്. അവരും ഇവിടെ വന്ന് കളരിപ്പയറ്റിൻ്റെ അഭ്യാസങ്ങളുമൊക്കെ അവരും ഇവിടെ കാണിച്ചു. അതെല്ലാം വളരെ വിശേഷം ചരിത്രമാണെങ്കിലും അതിനുപരി ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ ഇന്ന് ആദികേശവ പെരുമാളിൻ്റെ തിരുമുമ്പിൽ ഒന്നുകൂടെ അരങ്ങേറി എന്നുള്ളത് വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.